നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Vijay ഉടൻ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതൽ. കാരണം Vijayക്ക് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും രൂക്ഷ വിമർശനമാണ് ലഭിച്ചിരിക്കുന്നത്. മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പിടിച്ചെടുക്കാനും Vijayയുടെ കാരവാൻ പിടിച്ചെടുക്കാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. കരൂർ ദുരന്തം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച മദ്രാസ് ഹൈക്കോടതി. T V K അധ്യക്ഷൻ Vijayയെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച കോടതി കരൂരിലേത് മനുഷ്യനിർമ്മിത ദുരന്തമെന്നും നിരീക്ഷിച്ചു. കുട്ടികളടക്കം മരിച്ചിട്ടും സ്ഥലം വിട്ടെന്നും അണികളെ ഉപേക്ഷിച്ചയാൾക്ക് നേതൃഗുണം ഇല്ലെന്നും കോടതി രൂക്ഷ ഭാഷയിലാണ് വിമർശിച്ചത്. കോടതി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. ഇയാൾക്ക് എങ്ങനെയാണ് ഒരു നേതാവാകാൻ സാധിക്കുക? അണികളെയും അതുപോലെ തന്നെ അവിടെ വന്നു ചേർന്ന എല്ലാ ജനങ്ങളെയും വിട്ടുകൊണ്ട് മരണം സംഭവിച്ചു പോലും അവരെയെല്ലാം ഉപേക്ഷിച്ചിട്ട് എങ്ങനെ ഇയാൾക്ക് പോകാൻ സാധിച്ചു? എങ്ങനെ ഇയാൾ ഒരു രാഷ്ട്രീയ നേതാവാണ് എന്ന ചോദ്യമാണ് രൂക്ഷ ഭാഷയിൽ ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ഏതുതരം രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് ചോദിച്ച കോടതി ശക്തമായി അപലപിക്കുന്നു എന്നും നിരീക്ഷിച്ചു. വനിതാ I P S ഉദ്യോഗസ്ഥ ആശ്രിത ഗർഗിനാണ് അന്വേഷണ ചുമതല. Vijayക്കും ടി വി കെക്കുമെതിരെ അതിരൂക്ഷ വിമർശനമാണ് മദ്രാസ് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നും കോടതിക്ക് കണ്ണടച്ചിരിക്കാൻ കഴിയില്ല എന്നും മൂകസാക്ഷിയായി കയ്യും കെട്ടിയിരിക്കാൻ കഴിയില്ല എന്നുമാണ് ജസ്റ്റിസ് സെന്തിൽ കുമാർ പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ മരിക്കുമ്പോൾ ഒരു നേതാവ് എങ്ങനെയാണ് അവിടെ നിന്ന് ഓടിപ്പോകുന്നത്? എന്ത് നേതാക്കളാണിതെന്നും അവർക്ക് സ്വന്തം അണികളോട് പോലും താല്പര്യമില്ല എന്നും കോടതി ചോദിക്കുന്നു. സ്വന്തം അണികൾ മരിച്ചു കിടക്കുമ്പോൾ ഇങ്ങനെ ഓടിപ്പോകാൻ എങ്ങനെ സാധിക്കുന്നുവെന്നും കോടതി ചോദിച്ചു. നേതാവ് അപ്രത്യക്ഷനായിരിക്കുകയാണ്, നേതാവ് ഒളിച്ചോടിയിരിക്കുകയാണ്. ലോകം മുഴുവനും അത് കണ്ടു. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കം അനുശോചനം രേഖപ്പെടുത്തി. പക്ഷേ നേതാവിന് അല്പം പോലും പശ്ചാത്താപമില്ല, ഖേദമില്ല. സംഭവത്തിൽ മാപ്പ് പറയാൻ പോലും നേതാവ് തയ്യാറായില്ല. അത് നേതാവിന്റെ മനോനിലയാണ് വ്യക്തമാക്കിയത് എന്നും അതിരൂക്ഷ വിമർശനമാണ് കോടതി ഉന്നയിച്ചത്. സംസ്ഥാന സർക്കാരിനെയും കോടതി കുറ്റപ്പെടുത്തി. കേസ് രജിസ്റ്റർ ചെയ്യാൻ എന്ത് തടസ്സമാണുള്ളതെന്നും കോടതി ചോദിച്ചു. Vijayക്കെതിരെ നടപടിയെടുക്കാൻ അറച്ചുനിന്ന സ്റ്റാലിൻ സർക്കാർ കേൾക്കാൻ ആഗ്രഹിച്ചതാണ് കോടതി പറഞ്ഞത്. എസ് ഐ ടി അന്വേഷണം പൂർത്തിയാകട്ടെ എന്ന നിലപാട് സ്വീകരിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട ബി ജെ പി നേതാവും ദേശീയ മക്കൾ ശക്തി കക്ഷിയും നൽകിയ ഹർജികൾ മധുര ബെഞ്ച് തള്ളിയിരുന്നു. രാഷ്ട്രീയക്കാർ അല്ലാതെ ദുരിതത്തിൽ അകപ്പെട്ടവർ വന്നാൽ കേൾക്കാം എന്നായിരുന്നു കോടതിയുടെ പ്രതികരണം. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട T V K നേതാവ് ആദവ് അർജുന നൽകിയ ഹർജി ലിസ്റ്റ് ചെയ്യപ്പെടാതിരുന്നതും ശ്രദ്ധേയമായി. T V K സംസ്ഥാന ഭാരവാഹികളായ ബുസി ആനന്ദും നിർമ്മൽ കുമാറും നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി വിധി പറയാൻ മാറ്റി. താനല്ല, പാർട്ടി ജില്ലാ സെക്രട്ടറി മതിയഴകനാണ് പരിപാടി സംഘടിപ്പിച്ചതെന്നും ബുസി ആനന്ദിന്റെ വാദം കോടതി മുറിയിൽ അമ്പരപ്പുയർത്തി. അതേസമയം കരൂരിലേക്ക് ഉടൻ എത്തുമെന്നും മുന്നൊരുക്കങ്ങൾക്കായി ഇരുപതംഗ സമിതി രൂപീകരിക്കപ്പെട്ടുവെന്നും പാർട്ടി നേതാക്കളുടെ യോഗത്തിൽ vijay പറഞ്ഞിരുന്നു. ഇനി vijay എന്തു കാര്യത്തിനാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന ചോദ്യവും ഉയരുകയാണ്.